കുടിയേറ്റ തൊഴിലാളികൾക്ക് ബാധകമായ സ്പോൺസർഷിപ്പ് നിർത്തലാക്കി സൗദി അറേബ്യ. രാജ്യത്തെത്തുന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് ഒരു സ്പോൺസർ ഉണ്ടായിരിക്കണമെന്നതായിരുന്നു നിബന്ധന. നിബന്ധന നിലനിൽക്കുന്നതിനാൽ നിരവധി പേർ ചൂഷണം ചെയ്യപ്പെടുന്നതായി പരാതികൾ ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി.
ഒരു കോടി മുപ്പത് ലക്ഷത്തിലേറെ വരുന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് പ്രയോജനകരമാകുന്നതാണ് നടപടി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ നിലനിന്നിരുന്ന സംവിധാനത്തിനാണ് സൗദി അറേബ്യൻ ഭരണകൂടത്തിന്റെ നടപടിയിലൂടെ അവസാനമായിരിക്കുന്നത്. സൗദി അറേബ്യയിലെത്തുന്ന ഓരോ കുടിയേറ്റ തൊഴിലാളിക്കും സൗദി നിവാസിയായ സ്പോൺസർ ഉണ്ടാകണമെന്നാണ് നിയമം. ഈ നിയമവ്യവസ്ഥയാണ് സമ്പൂർണ്ണമായും ഇല്ലാതാക്കിയത്. നിയമത്തിലെ വ്യവസ്ഥ നിരവധി സങ്കീർണതകൾ സൃഷ്ടിച്ചിരുന്നു. സ്പോൺസർമാരുടെ അനുമതിയില്ലാതെ ജോലി മാറാനാകാത്ത അവസ്ഥയും തൊഴിലാളികളുടെ പാസ്പോർട്ട് പിടിച്ചുവെക്കുകയും വേതനം നൽകാതിരിക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള വൻ നീതി നിഷേധങ്ങളും ഈ വ്യവസ്ഥ നിലനിൽക്കുന്നതിനാൽ സർവ്വസാധാരണമായിരുന്നു. ആധുനിക കാലത്തെ അടിമത്തമെന്നായിരുന്നു സ്പോൺസർഷിപ്പ് സംവിധാനത്തെ മനുഷ്യാവകാശ സംഘടനകൾ വിശേഷിപ്പിച്ചത്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇത്തരം വ്യവസ്ഥയെ ശക്തമായി എതിർത്തിരുന്നു. നിർബന്ധിത തൊഴിലിന് സാഹചര്യമൊരുക്കുന്ന സംവിധാനം ഒഴിവാക്കണമെന്ന ആവശ്യവും I L O ഉയർത്തിയിരുന്നു. വൻതോതിൽ വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്ന രാജ്യമാണ് Saudi Arabia. India, Bangladesh, Nepal, Philippines തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ് സൗദി അറേബ്യയിലെ കുടിയേറ്റക്കാരിൽ ബഹുഭൂരിപക്ഷവും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.